ഇപ്പോൾ പുറത്തുവരുന്ന പ്രധാനപ്പെട്ട വാർത്തയാണ് മിഡിൽ ഈസ്റ്റിൽ ഇറാന്റെ ഒരു വമ്പൻ നീക്കം നടക്കുകയാണ് എന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വരികയുണ്ടായി. എന്നാൽ യഥാർത്ഥത്തിൽ ഇസ്രയേൽ ഇറാന്റെ ആണവ നിലയങ്ങളിൽ ആക്രമിക്കുമെന്ന നിലയിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇപ്പോഴത്തെ ഇറാന്റെ ഈ നീക്കം യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെയും അമേരിക്കയും ഇസ്രയേലിനെയും യഥാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇറാൻ അവരുടെ നിഗൂഢമായ വിമാനവാഹിനി കപ്പൽ പേർഷ്യൻ ഗൾഫിൽ അനാവരണം ചെയ്തിരിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ഫൈറ്റർ ജെറ്റുകളും ഡ്രോണുകളും ഇറാന്റെ കൈവശമുണ്ട്. എന്നാൽ ഇവയൊക്കെ വഹിക്കാവുന്ന ഒരു വിമാനവാഹിനി കപ്പൽ ഇറാൻ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ ഒരു വമ്പൻ വിമാനവാഹിനി കപ്പൽ പേർഷ്യൻ ഗൾഫിൽ ഇറാൻ അനാവരണം ചെയ്തിരിക്കുകയാണ്. ഇറാന്റെ ബന്ദർ അബ്ബാസ് നേവൽ ബേസിലാണ് ഈ കപ്പൽ നിലനിൽക്കുന്നത്. കൂടാതെ ഇതിന്റെ സാറ്റലൈറ്റ് ദൃശ്യങ്ങളാണ് ഇസ്രയേലിനും അമേരിക്കയ്ക്കുമടക്കം പ്രധാനമായി ലഭിക്കുകയും ചെയ്തിരിക്കുന്ന എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പ്രധാനമായും പുറത്തു വന്നത്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കണ്ടെയ്നർ കപ്പലാണ് പ്രധാനമായും ഈ വിമാനവാഹിനി കപ്പലാക്കി ഇറാൻ ഇപ്പോൾ മാറ്റിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു ഡ്രോൺ കരിയർ ആക്കിയാണ് ഒരു കപ്പലിൽ മാറ്റിയിരിക്കുന്നത്. ഒരു വിമാനം ഇതിൽ നിന്ന് പറന്നുയരാനും കഴിയും. എന്നാൽ പ്രധാനമായും ഡ്രോണുകളെ ഈ കപ്പലുകളിൽ വിന്യസിപ്പിക്കാനാണ് ഇറാൻ കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനം. കൂടാതെ ഡ്രോണുകളെ വിന്യസിപ്പിക്കുന്നതിലൂടെ അതിന്റെ വിപുലമായ സവിശേഷതകൾ അമേരിക്കയ്ക്കും ഇസ്രയേലിനും പോലെ വലിയ തോതിൽ ഞെട്ടിച്ചിരിക്കുകയാണെന്നാണ് പ്രതിരോധ വിദഗ്ധർ തന്നെ വെളിപ്പെടുത്തുന്നത്. പരമ്പരാഗത വിമാനവാഹിനി കപ്പലല്ല ഇവ. കാരണം ഇതിന് തീർത്തും വ്യത്യസ്തമായൊരു ഘടനയാണ് ഈ വിമാനവാഹിനി കപ്പലിനുള്ളത്. സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ അനുസരിച്ച് ഒരു ഡ്രോണിനെ മറഞ്ഞിരിക്കാനും അതുപോലെ ആ ഡ്രോണിന് പറന്നുയരാനും കൂടാതെ അതിർത്തി കടന്നു വരുന്ന മറ്റ് വിമാനങ്ങളെ തടയാനും കഴിവും ഈ വിമാനവാഹിനി കപ്പലിനുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, ഒരു കോണാകൃതിയിലുള്ള രൂപകൽപ്പനയാണ് പ്രധാനമായും ഈ വിമാനവാഹിനി കപ്പലിനുള്ളത്. കൂടാതെ ഈ വിമാനവാഹിനി കപ്പലിന് ഒരു റൺവേയുമുണ്ട്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, യുദ്ധവിമാനങ്ങളെക്കാളും ഇതിൽ വിന്യസിക്കാൻ ഡ്രോണുകളായിരിക്കുമെന്നാണ് നിലവിലെ പ്രാഥമിക നിഗമനം. ഇറാൻ ഇതിന് സമാനമായ മൂന്ന് വിമാനവാഹിനി കപ്പലുകൾ കൂടി വിന്യസിപ്പിക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഷഹീദ് ബഹേരി, ഷൗഹിദ് റൌത്തഗി, ഷഹീദ് മഹ്തവി തുടങ്ങിയവയാണ് അവ. മാത്രമല്ല, ഇവ സൈനിക സാങ്കേതിക വിദ്യകളിൽ തന്നെ ഇറാന്റെ വ്യക്തമായ മുന്നേറ്റമാണ് കാണിക്കുന്നത്. പ്രതിരോധ വിദഗ്ധർ പ്രധാനമായും ഇതിനെ കാണുന്നത് ഇറാന്റെ ഒരു തന്ത്രപരമായ നേട്ടമായിട്ടാണ്. മറ്റൊരു കാര്യം, ശത്രുവിന്റെ വിമാനങ്ങളെ ഡ്രോണുകൾക്ക് ആക്രമിക്കാനായി കഴിയും. കൂടാതെ വ്യോമാതിർത്തി തടയുന്നത് ലംഘിക്കാനും കഴിയും. മാത്രമല്ല, ഇറാൻ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്ക് ഡ്രോണുകൾ വിതരണം ചെയ്യുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. മാത്രമല്ല, ഷാഹിദ് ഡ്രോൺ ഇറാൻ റഷ്യയിലേക്ക് കയറ്റുമതിയും ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ ഇറാൻ ഒരിക്കലും വില കുറച്ച് കാണാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രയേൽ ഇറാനിലേക്ക് ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചാണ് അവരുടെ അടിസ്ഥാനങ്ങളെല്ലാം തന്നെ തകർത്തത്. അവരുടെ നേവൽ ബേസും ഇവർ ആക്രമിക്കുകയുണ്ടായി. അതിനാൽ തന്നെ ഇനി അതിർത്തി ലംഘിച്ചു വരുന്ന വിമാനങ്ങൾ എല്ലാം തന്നെ ഒരു ഭീഷണി എന്ന തരത്തിൽ തന്നെയാണ് ഇറാൻ ഇത് വിക്ഷേപിച്ചിരിക്കുന്നതെന്ന് പറയാം. കൂടാതെ നിരീക്ഷണത്തിനും യുദ്ധത്തിനും വിമാനവാഹിനി കപ്പൽ ഒരു ഓൾറൗണ്ടർ തന്നെയാണെന്നാണ് പ്രതിരോധ വിദഗ്ധരും വെളിപ്പെടുത്തുന്നത്.